ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ നാണയങ്ങളും കറൻസി, സ്റ്റാമ്പ്, ആൻറ്റി കളക്ഷൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എങ്ങനെ നല്ല രീതിയിൽ കളക്ഷൻ ചെയ്ത് വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്തെന്നാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മഴക്കാലമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാണയങ്ങളായാലും കറൻസി ആയാലും സ്റ്റാമ്പായാലും ആൻറ്റി കളക്ഷൻ ആയാലും ഇതിലെല്ലാം എന്തായാലും ഈർപ്പം നല്ല രീതിയിൽ പിടിപെടും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ ആ ഒരു ഐറ്റംസ് എല്ലാം നമുക്ക് എങ്ങനെ സേവ് ചെയ്ത് വയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു വീഡിയോ, അതായത് ആ ഒരു ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ആമസോണിൽ നിന്നൊരു പാക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് പാക്ക്. അപ്പോൾ എന്താണ് ഈ പാക്കിനുള്ളത് പാക്കിനകത്തുള്ളതെന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പാക്ക് ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പാക്ക് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം പാക്കിനകത്ത് എന്താണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ ഓർഡർ ചെയ്തത്. അതായത് നമ്മുടെ നാണയങ്ങളായാലും കറൻസി ആയാലും സ്റ്റാമ്പായാലും ആൻറ്റി കളക്ഷൻ ആയാലും എന്ത് തന്നെ ആയാലും നമുക്ക് ആ ഒരു ഈർപ്പം തട്ടാതെ, അത് അതെല്ലാം നമുക്ക് ഈർപ്പം തട്ടാതെ സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതിനെ പറയുന്നത് സിലിക്ക ജെല്ലെന്നാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ നാണയങ്ങളായാലും എന്ത് നമ്മുടെ നാണയങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ സൂക്ഷിക്കുന്ന ബോക്സിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൽ തന്നെ ആയാലും നമുക്ക് ഈർപ്പമൊക്കെ തട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മുടെ നാണയങ്ങളായാലും കറൻസി ആയാലും സ്റ്റാമ്പായാലും എന്ത് തന്നെ ആയാലും നമുക്ക് സേവ് ചെയ്ത് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സിലിക്ക ജെല്ലിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈർപ്പം എവിടെ ഉണ്ടെങ്കിലും അത് ആ ഒരു ഈ ഒരു ജെല്ല് ജെല്ല് അങ്ങ് നമുക്ക് എന്താ പറയുക വലിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ നാണയങ്ങളിൽ ഈർപ്പവും തട്ടത്തില്ല. സ്റ്റാമ്പായാലും അതുപോലെ തന്നെയാണ്, കറൻസി ആയാലും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിത് മേടിച്ചിരിക്കുന്ന ആമസോണിൽ നിന്നാണ്. ആമസോണിൽ നിന്ന് എനിക്ക് ഏകദേശം വന്നൊരു കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ്. അൻപത് ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് ഈ ഒരു ക്വാണ്ടിറ്റിക്ക്, ഇത്രയും അൻപത് ക്വാണ്ടിറ്റിക്ക് വന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെയാണ് ഈ ഒരു ഇത് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നല്ല അതിശക്തമായിട്ടുള്ള നല്ല മഴയൊക്കെ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് നല്ലൊരു നമ്മുടെ ഐറ്റംസൊക്കെ നമുക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു സാധനമാണ് സിലിക്ക ജെൽ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നാണയം കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും, അതായത് പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നവർ ആരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു സിലിക്ക ജെല്ല് മേടിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ബോക്സിൽ, അതായത് നമ്മൾ ചിലപ്പോൾ നാണയങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഇതുപോലുള്ള ബോക്സുകളായിരിക്കും. അപ്പോൾ ഈ ഒരു ബോക്സ് ഞാനിപ്പോൾ സ്റ്റാമ്പ് യൂസ് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് ബോക്സിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് ഈ ഒരു ജെല്ല് ഇതിൻ്റെ അകത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് വെച്ചിരുന്നാൽ മതി. വേറൊരു കുഴപ്പമുണ്ടാകത്തില്ല. നമുക്ക് എന്തായാലും ജസ്റ്റ് ക്ലോസ് ചെയ്ത് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈർപ്പമുണ്ടെങ്കിലും ഈ ഒരു ജെല്ല് നമുക്ക് എടുത്ത് വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ പിന്നീട് എത്ര കാലം തന്നെ ആയാലും നമുക്ക് ഈ ഒരു സ്റ്റാമ്പായാലും കറൻസി ആയാലും ഏതൊരുവിധ കേടുപാടും കൂടാതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റാമ്പ് സൂക്ഷിക്കുമ്പോഴത്തേക്കും നമ്മൾ ജസ്റ്റ് വെറുതെ വെക്കരുത്. വെറുതെ വെച്ചിട്ട് കാര്യമില്ല. നമ്മളിതുപോലൊരു കോട്ടിങ്, അതായത് ഒരു കവറ് നമുക്ക് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയൊരു കവർ മേടിച്ച് അതിൻ്റെ അകത്ത് സ്റ്റാമ്പ് ഇട്ടതിന് ശേഷം മാത്രം വയ്ക്കുക. ഇനിയിപ്പോൾ കോയിൻസ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. കോയിൻസ് ആണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒരു നമ്മൾ കാർഡിൽ ഹോൾഡ് ചെയ്യുകയോ ഇല്ലെങ്കിൽ നമ്മൾ കവറിലിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആ ഒരു സിലിക്ക ജെല്ല് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു സിലിക്ക ജെല്ല് നിങ്ങൾ തീർച്ചയായും മേടിക്കുക. ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, നമ്മൾ ഇത്രയും കാലം കളക്ഷൻ ചെയ്ത് വെച്ച നമ്മുടെ സാധനങ്ങളൊന്നും നഷ്ടപ്പെടാതെ, അതായത് ഒരു കേടുപാടും കൂടാതെ നമുക്ക് കാലകാലങ്ങളോളം ഈ ഒരു സിലിക്ക ജെല്ല് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിലിക്ക ജെല്ലിന് തുരുമ്പെടുക്കത്തില്ല, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. സിലിക്ക ജെല്ല് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരിക്കലും തുരുമ്പെടുക്കത്തില്ല. അപ്പോൾ ആമസോണിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് പ്രൈസ് വളരെ കുറഞ്ഞ നിരക്കിൽ തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പോൾ അൻപത് ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലെല്ലാം വയ്ക്കാൻ വേണ്ടിയാണ് ഞാനിത് മേടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പുതുതായിട്ട് കളക്ഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും സിലിക്ക ജെൽ മേടിക്കുക. നിങ്ങളുടെ കളക്ഷനിലൊക്കെ, അതായത് നിങ്ങൾ എങ്ങനെയാണോ നാണയങ്ങൾ സൂക്ഷിച്ച് വെച്ച് വെച്ചിരിക്കുന്നത് അതിലൊക്കെ ഈ ഒരു സിലിക്ക ജെല്ല് അത് പൊട്ടിക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് നമുക്ക് ആ ഒരു ബോക്സിലിട്ട് വെച്ചാൽ മതി. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുപോലുള്ള ബോക്സ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ അകത്ത് വെച്ചാൽ മതിയാവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സിലിക്ക ജെല്ല് ഇച്ചിരി വിഷമുള്ള ഐറ്റം ആയതുകൊണ്ട് കുട്ടികളുടെ കയ്യെത്തുന്ന ദൂരത്ത്, അതായത് ചെറിയ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ കയ്യെത്തുന്ന ദൂരത്തൊന്നും വയ്ക്കാൻ പാടില്ല. നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ചിൽഡ്രൻസ് ത്രോ എവേ, അതായത് കുട്ടികളുടെ അടുത്തൊന്നും വയ്ക്കാൻ പാടില്ല. ചെറിയൊരു വിഷാംശം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സിലിക്ക ജെല്ല് മേടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും മേടിക്കുക. നിങ്ങളുടെ നാണയങ്ങളും ആൻറ്റി കളക്ഷനിലൊക്കെ ഇത് വെച്ചാൽ മതിയാവും, ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ, അതായത് ഈ ഒരു ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.